ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇന്നത്തെ കറി നിങ്ങളെ കാണിക്കാനാണ്. ഇന്നത്തെ കറി വളരെ സിമ്പിളായിട്ടുള്ളൊരു കറി കേട്ടോ. അങ്ങനത്തെ ഇത്ര വലിയ കറികളൊന്നുമല്ല. പരിപ്പും ഇരുമ്പമ്പുളിയും തക്കാളിയും വെച്ചിട്ട് പച്ച തേങ്ങ അരച്ച ഒരു പുളിങ്കറി. പുളിങ്കറി എന്നാണ് കേട്ടോ ഇവിടെയൊക്കെ പറയുക. പച്ചരച്ച് വെക്കാന്നും പറയും, പുളിങ്കറി എന്നും പറയും. തക്കാളിയും ഇരുമ്പമ്പുളിയും പരിപ്പും. അപ്പോൾ നമ്മൾ മുറ്റത്തെ അടുപ്പത്താണ് കലച്ചട്ടിയിൽ കറി വെക്കണത്. അപ്പോൾ തീയൊക്കെ പിടിപ്പിച്ച് വെള്ളം അടുപ്പത്തേക്ക് വെച്ചു. ഇനി പരിപ്പ് കഴുകിയിടുക. പരിപ്പ് അവിടെ കിടന്ന് വേവട്ടെ. അപ്പോൾ നമുക്ക് കറി വെക്കാനായിട്ട് തുടങ്ങാം കേട്ടോ. ആദ്യം തന്നെ നമ്മൾ പരിപ്പിട്ട് കൊടുക്കുക. നല്ല തുവരപ്പരിപ്പാട്ടോ. പരിപ്പ് ഏത് വേണമെങ്കിലും ഇടാം. തുവരപ്പരിപ്പാവുമ്പോൾ പെട്ടെന്ന് വേവും കേട്ടോ. തന്നെയല്ല കറിക്ക് നല്ല രുചിയും കിട്ടും. അപ്പോൾ നമ്മൾ തുവരപ്പരിപ്പ് അടുപ്പത്തേക്ക് ഇട്ടു. ഇനി അത് അവിടെ കിടന്ന് വേവട്ടെ. വേവുന്ന സമയം കൊണ്ട് നമുക്ക് നമ്മുടെ തക്കാളിയും ഇരുമ്പും പുളിയൊക്കെ ഒന്ന് നന്നാക്കി എടുക്കാം.
തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണനൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താം ഞാൻ. തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണനൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താം ഞാൻ. തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണനൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താം ഞാൻ. തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണാ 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 കണ്ണാ.
അപ്പോൾ കൂട്ടുകാരെ, വെറുതെ ഒരു രസത്തിന് വേണ്ടി ഞാനൊന്ന് പാടി നോക്കിയതാട്ടോ. അപ്പോൾ ദേ നമ്മൾ ഇരുമ്പമ്പുളി നന്നാക്കി കഴിഞ്ഞു. ഞാനിതൊന്ന് കഴുകിയെടുത്ത് വന്നിട്ട് നമുക്ക് തക്കാളി കൂടി മുറിച്ചെടുക്കാം. തക്കാളി ഒരു വലിയ തക്കാളിയാണ്, ഞാൻ മൂന്നാക്കിയാണ് മുറിക്കണത്. കാരണം തക്കാളി പെട്ടെന്ന് അല്ലെങ്കിൽ തീരെ ചെറുതാക്കി കഴിഞ്ഞാൽ ഉടഞ്ഞു പോവില്ല, കഷ്ണമായിട്ട് കിടക്കില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഈ വലുപ്പത്തിന് നന്നാക്കണത് കേട്ടോ. അപ്പോൾ തക്കാളി നന്നാക്കാണ്. ഇനി നമുക്കിതിലേക്കൊരു മൂന്ന് പച്ചമുളക് കൂടി വേണം. അപ്പോൾ പച്ചമുളക് നമ്മൾ രണ്ടായിട്ട് കീറിയിടുക കേട്ടോ.
അപ്പോൾ ഈ സമയത്ത് നമ്മൾ അടുപ്പത്ത് പരിപ്പ് വെച്ചിട്ടാണ് പോകുന്നത്. പരിപ്പ് ദേ തിളച്ചിട്ടില്ല, പക്ഷെ തിളയ്ക്കാറായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കറിയിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് കറിവേപ്പില വേണം. അപ്പോൾ നമുക്ക് ഇനി പോയിട്ട് കറിവേപ്പില എടുത്തിട്ട് വരാം കേട്ടോ. കറിവേപ്പ് ഇപ്പം മഴയൊക്കെ വന്ന് മാറി കഴിഞ്ഞപ്പോണ്ടല്ലോ എല്ലാ വേപ്പും ഇങ്ങനെ മുരടിച്ച പോലെ ആയിട്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ വേറെ വേപ്പൊക്കെ ഉണ്ട്, പക്ഷെ അതുമൊക്കെ ഇല ഇങ്ങനെ മുരടിച്ച പോലെ നിൽക്കുക. ഇതൊരു തെയ്യ് ആണ്. അപ്പോൾ അതിൻ്റെ മുകളിലുണ്ട്. അപ്പം ഞാൻ അത് പറിക്കാൻ നോക്കിയപ്പോൾ താഴത്ത് ഇത് ഇതിൻ്റെ ഒപ്പം തന്നെ ഉണ്ടായിരുന്ന വേറൊരു വേപ്പുണ്ടായിരുന്നു കേട്ടോ. അത് ഈ മഴയത്ത് മണ്ണൊക്കെ കുത്തിയൊലിച്ച് പോയിട്ടേ അത് മറിഞ്ഞ് വീണു. അപ്പം അതൊരു ചെറിയ വേര് മേ നിൽക്കണത്, വേരും പകുതി പൊട്ടിയ അവസ്ഥയിലാണ്. പക്ഷെ അതുമ്മ വേപ്പിലയുണ്ട്. അപ്പൊ നമുക്ക് ആ വീണ് പോയ വേപ്പ് വന്ന് എടുക്കാം കേട്ടോ. അതല്ലെങ്കിൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഉണങ്ങി പോകാൻ സാധ്യതയുണ്ട്. അപ്പൊ അതുമ്മ നമുക്ക് വേപ്പില എടുക്കാം. വേപ്പില എടുക്കുമ്പോൾ നമ്മൾ ഇല മാത്രമായിട്ട് ഇങ്ങനെ പൊട്ടിച്ചെടുക്കരുത് കേട്ടോ. ഒരു കത്തിയോ കത്രികയോ കൊണ്ടുപോയിട്ട് ഇങ്ങനെ മുറിച്ചെടുക്കണം. അപ്പോൾ അവിടുന്ന് വീണ്ടും ഇഷ്ടം പോലെ വേപ്പില ഉണ്ടാവും കേട്ടോ. നമ്മൾ വേനയ്ക്കൊന്ന് നനച്ചു കൊടുത്താൽ മതി. നമ്മുടെ കഞ്ഞിവെള്ളമല്ലേ, അത് കുറച്ചും കൂടി പച്ചവെള്ളം ചേർത്തിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇഷ്ടം പോലെ വേപ്പില ഉണ്ടാവും. ഇവിടെ ഞങ്ങൾക്ക് വേപ്പിൻ്റെ കടയ്ക്ക് ഒരുപാട് തെയ്യം മുളച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ മിക്കതും തെയ്യമെന്ന് നടക്കാറ്. പക്ഷെ ഇപ്പം ഈ മഴയൊക്കെ മാറിയ പെട്ടെന്ന് മഞ്ഞൊക്കെ വന്നപ്പോൾ ആകെ ഒരു ഇതായിട്ടാ. അപ്പോൾ ഇതേ ഞങ്ങളുടെ വീട് പാടത്താണ് കേട്ടോ. അപ്പോൾ മതിലിൻ്റെ അപ്പുറത്ത് ഇതേ പാടത്ത് വാഴക്കൃഷി നെൽകൃഷി ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതേ നെല്ലൊക്കെ വിളഞ്ഞ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങളതൊന്ന് കാണിക്കാന്ന്. ഈ ടൗണിലൊക്കെ ജീവിക്കുന്ന ആൾക്കാർ ചിലപ്പോൾ കുട്ടികളൊന്നും അതിങ്ങനെ കണ്ടിട്ടുണ്ടാവില്ലല്ലോ. അപ്പോൾ വെറുതെ ഒരു രസം കാണിക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇവിടെ പാടമാണെങ്കിൽ ഈ പാടത്തൊക്കെ ഒരുപാട് വീടുകളുണ്ട് കേട്ടോ. ഒരുപാട് ആൾക്കാർ വീട് വെച്ചിട്ട് താമസിക്കുന്നുണ്ട് ഇവിടെ. ആ തെങ്ങ് കാണുന്നില്ലേ, അതൊക്കെ ഓരോ വീടുള്ള സ്ഥലത്താണ് ഈ തെങ്ങൊക്കെ കാണുന്നത്. അപ്പോൾ ആ കാണുന്നത് കണ്ട നമ്മുടെ കൊന്നയാട്ടാ. കൊന്നയമ്മ നല്ല വയലറ്റ് കളർ പൂവുണ്ടാവില്ലേ, റോസും അല്ല വയലറ്റും അല്ലാത്ത പോലത്തെ ഒരു പൂവ്, അതായിട്ട് നിറച്ചും. ചെറുപ്പത്തിലേക്ക് ഞാനത് ഒരുപാട് ഇങ്ങനെ പറിച്ച് കൂട്ടി ഇങ്ങനെ വെക്കാറുണ്ട്. അപ്പം അങ്ങനെ അപ്പം നല്ല രസമാട്ടോ അപ്പം കാണാനായിട്ട് പാടത്ത്.
ദൂരെ പകലിൻ്റെ തിരിമെല്ലെ താഴുമ്പോൾ, ഗ്രാമം മിഴി പൂട്ടുമ്പോൾ, പാടിത്തീരാത്ത പാട്ടുമായി സ്വപ്നത്തിൻ വാതിലിൽ വന്നവളെ, നറുതേൻ മൊഴിയെ ഇനി നീ അറിയൂ, ഹൃദയം മാറുന്നത് കേൾക്കൂ.
പാടം പൂത്ത കാലം പാടാൻ വന്നു നീയും.
അപ്പൊ കൂട്ടുകാർക്ക് പാടൊക്കെ ഇഷ്ടപ്പെട്ട് കാണുമല്ലോ അല്ലേ? അപ്പൊ ദേ നമ്മൾ കറിക്ക് ആവശ്യമുള്ള വേപ്പിലൊക്കെ പറിച്ചെടുത്തു. നമ്മൾ വേപ്പില പറിക്കാൻ പോയി വന്നപ്പോഴത്തേക്കും നമ്മുടെ പരിപ്പൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കിനി ഇപ്പൊ തന്നെ നമ്മുടെ പരിപ്പ് വേവും, പെട്ടെന്ന് വേവുന്ന പരിപ്പാണ് കേട്ടോ. അപ്പൊ നമ്മൾ വേപ്പിലും കൂടി ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് നമ്മുടെ പരിപ്പ് ദേ പതഞ്ഞ് പൊന്തി നിൽക്കണ കണ്ടില്ലേ? ഈ പതഞ്ഞ് പൊന്തി വരുന്ന സംഭവം ഉണ്ടല്ലോ, നമ്മൾ അടുപ്പിൽ കത്തിക്കുമ്പോൾ അത് അടുപ്പിലേക്ക് ഇട്ട് കൊടുക്കണത് നല്ലതാട്ടാ, അഗ്നിദേവന് കൊടുക്കണതാണത്. പണ്ടൊക്കെ എൻ്റെ അമ്മയൊക്കെ കറി വയ്ക്കണ കാലത്ത് ഞാൻ കണ്ടിട്ടുണ്ട്, അമ്മ ഇങ്ങനെ ചോറ് വെച്ചാലും കറി വെച്ചാലും എല്ലാവരും ഇത്തിരി എടുത്ത് അടുപ്പിലേക്ക് ഒഴിക്കും അഗ്നിദേവൻ എന്ന് പറഞ്ഞിട്ട്. അപ്പം ഇപ്പം അഗ്നിദേവനൊന്നുമില്ല, ഇപ്പൊക്കെ സ്റ്റൗ ആണല്ലോ. അപ്പം ഞാൻ ഏതായാലും അതിങ്ങനെ പതഞ്ഞ് പൊന്തി വന്നത് അതിലേക്ക് ഒഴിച്ചു കൊടുത്തു കേട്ടോ. പുറത്ത് വെക്കുമ്പോൾ അങ്ങനൊരു അങ്ങനൊരു സംഭവം ഉണ്ടായിരുന്നു പണ്ടൊക്കെ, ഇപ്പം അതൊന്നുമില്ല. അപ്പോൾ ദേ പരിപ്പൊക്കെ തിളച്ച് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പരിപ്പൊക്കെ ഇപ്പോൾ വേവും. അപ്പോൾ കൂട്ടുകാരെ, പരിപ്പ് വേവാനായിട്ട് അടുപ്പത്ത് വെച്ച നേരത്ത് നാല് കിലോ ഉള്ളി നൂറ് രൂപ എന്ന് പറഞ്ഞിട്ട് വണ്ടി വന്നു. അപ്പൊ പിന്നെ ഞാൻ ഒന്നും നോക്കിയില്ല, ഓടിപ്പോയി ഉള്ളിക്കാരനെ പിടിച്ചു നിർത്തി ഉള്ളി വാങ്ങിച്ചിട്ടാ. ഉള്ളിയാന്ന് വിചാരിച്ചിട്ടാ പോയത്, പക്ഷെ ഉള്ളിയല്ല സവാളയായിരുന്നു. കുഴപ്പമില്ല, നല്ല ഫ്രഷ് സവാളയാട്ടാ. അപ്പം ഞാനത് കുറച്ച് വാങ്ങിച്ചു. കുറച്ചെന്ന് വെച്ചാൽ നാല് കിലോ നൂറ് രൂപയ്ക്ക് വാങ്ങി. അത് ഉണ്ടെങ്കിൽ നമുക്ക് കറിക്കൊക്കെ എടുക്കാമല്ലോ, ഉപ്പേരി കാച്ചാനും ഉള്ളി കാച്ചാനും ഉള്ളി സാമ്പാർ വയ്ക്കാനും ചിക്കനൊക്കെ വാങ്ങിച്ചാലും മീൻ വാങ്ങിച്ചാലും ഒക്കെ നമുക്കത് എടുക്കാം കേട്ടോ. അപ്പോൾ നാല് കിലോ ഉള്ളി വാങ്ങിച്ചു കേട്ടോ. എല്ലാ നാട്ടിലും വരുന്നുണ്ടാവും ഇത്. ഇപ്പോൾ ഈ ഉള്ളിക്ക് വില കുറവാ. അങ്ങനെ ഉള്ളി വാങ്ങിക്കലൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും ദേ നമ്മുടെ പരിപ്പ് വന്നു. ഇനി നമുക്ക് കറി വെക്കാൻ തുടങ്ങാം. നമുക്ക് നമ്മുടെ കഷ്ണങ്ങളൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ഇരുമ്പമ്പുളിയും തക്കാളിയും വേപ്പിലയും പച്ചമുളക് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് പൊടികൾ ചേർക്കാം. ആദ്യം തന്നെ ഉപ്പുപൊടി, ഉപ്പുപൊടി ആവശ്യത്തിനിടുക. പിന്നെ മഞ്ഞൾപ്പൊടി ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ എല്ലാവരുടെയും എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി, ഇവിടെ ഇത്തിരി എരിവ് കൂടുതലാണ്, അപ്പോൾ ഞാൻ ഒരു സ്പൂൺ ഒന്നര സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്തു. ഇനി അത് അവിടെ ഇരുന്ന് തിളക്കട്ടെ. അപ്പോൾ ഈ സമയത്ത് നമുക്കൊരു ഒരു നാളികേരം ആവശ്യമുണ്ട്. നമുക്കൊരു നാളികേരം ഇതിലേക്ക് അരച്ചൊഴിക്കണം. അപ്പോൾ നമുക്ക് നാളികേരം ശരിക്കെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു നാളികേരം എടുത്ത് ഉടച്ചു. അതിലെ വെള്ളം ഞാൻ കുടിച്ചു. നല്ല മധുരം കേട്ടോ, നല്ല മൂത്ത നാളികേരമായിരുന്നു. അപ്പോൾ കളയാൻ തോന്നിയില്ല, ആ വെള്ളം ഞാൻ കുടിച്ചു. ഇപ്പം ചൂടല്ലേ, വെള്ളം എന്തോരം കുടിച്ചാലും മതിയാവില്ല. അപ്പോൾ നമുക്കിനി നാളികേരം ചെരുകിയെടുത്തിട്ട് നല്ല വെണ്ണ പോലെ മിക്സിയിലിട്ട് അരച്ചെടുക്കാം കേട്ടോ.
അപ്പോൾ ഇതേ നമ്മൾ നാളികേരം ചെരുകി അരച്ചെടുത്ത് കൊണ്ടുവന്നു. നമ്മുടെ കറി തക്കാളിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നമുക്കിനി അരപ്പ് അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അരപ്പ് ഒഴിച്ചു കൊടുത്താൽ പിന്നെ തിളയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അടുപ്പത്ത് ഇപ്പോൾ തീയൊന്നും ഞാൻ കത്തിക്കണില്ല, അതവിടെ ഇരുന്ന് തിളച്ചോളും. അപ്പോൾ നല്ല ചിരട്ടേറെ ചൂടുണ്ട്. ഇനി നമുക്ക് ഞാൻ നാളികേരമൊക്കെ ഒഴിച്ചു. അപ്പോൾ നമ്മൾ നാളികേരമൊക്കെ ഒഴിച്ചു. ഇനി നമുക്കൊരു വറവുണ്ടാക്കണം. അപ്പോൾ ഞാൻ ദേ കടുക് മുളക് ഉലുവിട്ട് വറുത്ത് പൊട്ടിച്ചെടുത്തു. കുറച്ച് കറിവേപ്പിലും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ അതും വറുത്തെടുത്തു.
അപ്പോൾ ഇതേ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ആ വറവ് അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ കറിയൊക്കെ എല്ലാവർക്കും വെക്കാൻ അറിയുന്നതാണ്, സിമ്പിൾ കറിയാണ്. ഇന്ന് ഞാൻ വെച്ച കറി ഇതാണ്. അപ്പോൾ ഇന്നലെ വെച്ച കറികളൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഇന്നൊരു സിമ്പിൾ കറിയായിട്ട് ഉണ്ടാക്കിയതാട്ടോ. അപ്പം ഇനി ഒന്നുമില്ല, കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഊണ് കഴിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഊണ് കഴിക്കാൻ പോവാണ്. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നേരമ്പോക്കിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് പാട്ടൊക്കെ മൂളിട്ടിട്ടുണ്ട്, അതും ഇഷ്ടമാണെങ്കിൽ അതും പറയണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഗുഡ് ബൈ.